ഡി വൈ എഫ് ഐ അയിലൂർ മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഉണ്ണിയപ്പം ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വീണ്ടെടുക്കാം വയനാടിനെ എന്ന സന്ദേശത്തിലായിരുന്നു ഫെസ്റ്റ് നടത്തിയത്.
C P M local secretary Raghu ഉദ്ഘാടനം ചെയ്തു.
വയനാടിനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഡി വൈ എഫ് ഐ നടത്തുന്ന വ്യത്യസ്ത തരങ്ങളായ ഈ ക്രാഫ്റ്റ് കളക്ഷനിലൂടെയാണെങ്കിലും ബിരിയാണി ചലഞ്ചിലൂടെയാണെങ്കിലും പാലട ചലഞ്ചിലൂടെയാണെങ്കിലും സാധാരണപ്പെട്ട ജനങ്ങളിൽ നിന്ന് സംഖ്യ വാങ്ങി വയനാടിനെ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്ന ഈ കയറാടി വില്ലേജ് കമ്മിറ്റി ഇപ്പോൾ പുതിയ ഒരു ഉണ്ണിയപ്പ ചലഞ്ചിലൂടെ കൂടി ഏഹ്, ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഉണ്ണിയപ്പ കളക്ഷനിലൂടെ കിട്ടുന്ന സംഖ്യ കൂടി സമാഹരിച്ച് വയനാടിനെ പുനർനിർമ്മിക്കാനും അവിടുത്തെ നാശനഷ്ടങ്ങൾ സഹായിക്കുന്നതിനാവശ്യമായ ഈ പ്രവർത്തനം ഏറ്റെടുത്ത കയറാടി മേഖലാ കമ്മിറ്റി, കയറാടി അയിലൂർ മേഖലാ കമ്മിറ്റി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ശരത് അധ്യക്ഷനായി. മോഹനൻ, വാർഡ് മെമ്പർമാരായ വത്സല, ഉമാ സതീഷ് എന്നിവർ പ്രസംഗിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് നന്ദിയും പറഞ്ഞു. U T V news, Palakkad.